ഇത് ഇവര് ഇതിങ്ങനെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു അങ്ങോട്ട് അങ്ങോട്ട് ലൈവാണ്.
മനുഷ്യ, ഇത് ലൈവാ. ഇതിപ്പോ ഇങ്ങനെ കാണാം നിങ്ങളെ ഗൾഫിലും ദുബായിലും ഓ- ഓസ്ട്രേലിയയിലും ജർമ്മനിയിലൊക്കെ ജർമ്മനിയിലൊക്കെ നിങ്ങളെ കാണാം.
എവിടെ കണ്ടിട്ടും കാര്യമില്ല. നിങ്ങളെ ചോദ്യം ശരിയല്ലാന്ന് ഇയാളുടെയൊക്കെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം മണ്ടപ്പം
ആ,
ഞാൻ അക്ഷരം
തോന്നും.
ഇയാൾ
ഉണ്ടാക്കുന്നു.
അത് മുണ്ട് മുണ്ടിക്കാറ്
ഇയാള് പാവല്ലേ?
എന്ത് എന്റെ മേൽ കയറി
മൂപ്പരാള് ചന്ത കണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇത് കാണലുണ്ട്.
എടാ, എന്റെ മേൽ കയറുന്ന വെച്ചാൽ ഞാൻ ആ എന്റെ മേൽ കയറുന്നത് ഞാൻ വെറുതെ
ആണ് ഈ സാധനത്തിനാണ് കാണല്.
മൂപ്പരാള്
ആ,
ഞാൻ
മാറിക്കട
ഇത്
ഞാൻ അഞ്ചാറ്
കടന്നില്ലേ ആ ക്യാമറ ഒന്ന് വർക്ക് ചെയ്തോട്ടെ അവര്.
അന്നത്തെ വാണിയംകുളം ചന്തയാണ് മക്കളെ. നല്ല കന്ന് വന്നിട്ടുണ്ട്.
ഞാൻ
അലിയാ
കന്ന് ഇഷ്ടം പോലെ ഉണ്ട്.
എന്തേലും പത്ത്
കർപ്പേട്ടൻ കണ്ട
ഞാൻ പത്ത് ഇന്ന്
ആ ആ ആ
കന്നാളി ചന്ത നമ്മള്
പോത്തില്ല, ഇന്ന് പോത്തില്ല. ഞാൻ ബൈക്ക് വീട് വാങ്ങിയിട്ടുണ്ട്.
എന്തെങ്കിലും പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ
കറുപ്പേട്ട അടിയിൽ
ആ ആ, അതാണ് ഇന്നത്തെ വാണിയംകുളം
വാടക
കർപ്പേട്ടൻ കണ്ട ചന്ത
ചന്ത.
അത് മാറിക്കാണ്, അങ്ങനെ മാറിക്കാണ്.
കന്നാളി നമ്മൾ കാണാൻ
ഓണാണ് ഓണാണ്. ഇതാ ഇതാ
അതുകൊണ്ട് തന്നെ പറഞ്ഞ.
ഇങ്ങോട്ട് വായോ, ലൈവാണ് പോണത്.
വീഡിയോയിൽ മൂന്നുകുട്ടികളെ കാണുന്നത്.
ഇതാ വാണിയംകുളം ചന്തല്.
ഏതാന്നാ
വാണിയംകുളം ചന്തലല്ലേ ഇപ്പൊ നിക്കണ്? ഇപ്പൊ എവിടെ ചോദിക്ക?
ആ ചന്ത ഉള്ളിലേപ്പം നമ്മള്
ഏ,
ആ ഇത്
പോവാനില്ല. എവിടേക്കോണ്? ആ വണ്ടിയായിട്ട് പോയിക്കോ, ആ കന്നിനാണ്ട് കൊണ്ടുപോയിക്കോ.
ഇതെന്താ ഏ ആലിയാജി പോത്ത് ആലിയാജിയാ
ആ, അന്ന് പോയിക്കോട്ടെ. ഓക്കെ.
ആലോചിച്ച
പോത്ത് ആലിയാജിയാണ്.
ആ എന്താ ഈ ഇതാ ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ അത് നേരെ സംസാരിക്കണം.
അതിന്റെ ഇടയിലിടുക.
അതെന്താ അതാ എന്താ പോത്തിന്റെ പേര് മാറ്റി പറയാ?
എന്തല്ലേ നിങ്ങൾ കൊടുക്കണുണ്ടാ?
അത് അത് പറ്റുമോ?
ഇത്
എന്താണ് പോത്തിനുണ്ട്?
നിന്റെ പോത്തിന് കാശല്ലാതെ പിന്നെ കിട്ടുക?
എത്ര റുപ്യാണോ?
കായന് കിട്ടും, നെല്ലിട്ടില്ലല്ലോ.
ആ എന്താ
നെല്ലൊക്കെ ഞങ്ങൾ വിറ്റ്,
അതിന് കുളം അതിന് കുളങ്കര പൊരുത്തിന്
കാശന്നെ കിട്ടൂല.
നെല്ല നെല്ലൊക്കെ വിറ്റ്,
വരേണ്ടി വരും.
ആ
നെല്ല് കൊയ്തൊക്കെ വിറ്റ്.
ഇതിനാണ് പറ.
ഞാൻ പറയാതെ
നിങ്ങൾ അങ്ങനെ പറഞ്ഞാലൊന്നും ഇത് നടക്കില്ല.
എത്ര പറഞ്ഞു? ഏ
ഞാൻ എപ്പോഴും മുപ്പത്തഞ്ചിനെ പറയാം. അതാദ്യം വരെയത്ത് പറഞ്ഞാണ്.
എപ്പോഴും നിങ്ങൾ അങ്ങനെ പറഞ്ഞ് കുറയില്ല.
ആ എപ്പോഴും അങ്ങനെ തന്നെ. ഇനി എന്തേലും അങ്ങനെ കുറച്ച് ചോദിക്കണമെന്ന് ഞാനെന്താ പിന്നെയും കുറക്കണേ? അതിൽ
മുപ്പതിന് മുപ്പതിനായിരം
ഇത് വല്ലാതെ കുറഞ്ഞു. അതേ വല്ലാതെ കുറഞ്ഞു,
അല്ലാതെ കുറഞ്ഞു,
മുപ്പതിന് മുപ്പതിന് വെച്ചേക്ക് വല്ലാതെ കുറഞ്ഞെന്ന് പറഞ്ഞു.
വല്ലാതെ കുറഞ്ഞു.
അയ്യായിരം കുറഞ്ഞതേ.
ഈ കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തടാ ലൈവായിട്ട്.
എന്താ കുട്ടികളൊക്കെ ഇതാ കാണുന്ന, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ.
ഇത് നല്ല ഇനം പോത്തും കുട്ടികളാ.
ഏ, പോത്ത് കുട്ടികൾ ഏതായാലും കുഴപ്പമുള്ളത്. എന്താ അതിങ്ങനെ ആയിട്ട് അങ്ങനെ പോയിക്കോ.
അയാളെ കൊടുക്കണ്ട.
ഇങ്ങനെ ആണ് പോയിക്കോ, ആണ്ട് പോ ഇങ്ങനെ.
ஞாயிற்றுக்கிழமை நாங்க
ആ പോത്ത് കുട്ടികളെ എൻ്റെ ആ മറ്റേ മൊബൈലിൽ കീസ് വെച്ചോ.
അത് കേസല്ലല്ലോ
അല്ല, എൻ്റെ എൻ്റെ ലൈവ് ഇല്ലേ? പോണില്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പോട്ടെ പോട്ടെ, അത് കാണിച്ചു കൊടുക്കുക. അത് അങ്ങനെ പോയിക്കോ.
അലിയാ. പോത്തും കുട്ടികളിട്ടാ, അതാ നല്ല ഇനം പോത്തും കുട്ടികള്. ഒക്കെ കൊടുത്താ കാരണവരെ എന്തായി കൊടുത്താ?
ഇല്ല.
ആ മൂരിയടുത്തേക്ക് വേണ്ട, അത് ചവിട്ടണ്ട ഞാൻ അവിടുത്തെ.
ഇടുവോ മൂരികള്?
എണ്ണം കുറച്ച് മേടിക്കാനല്ലേ എണ്ണത്തിലേ.
എന്താണ് കൊടുത്താ? എന്താ വരണേ? അതാ വരണേ രണ്ട് പോത്തുകള്.
ഏയ് ഒരു ഒന്ന്
നാലെണ്ണം ഉണ്ടാവും.
എന്താ പാട്? എന്താ പാടുന്നേ? കൊടുത്താ കന്നുകളെ? എടുക്കട്ടെ ഒന്ന് ലൈവായിട്ട് അല്ലേ?
ആവണ ഞാൻ പറഞ്ഞിട്ടില്ല.
ആൾമാരി ആൾമാരി.
എന്താ പാടുന്ന് ചന്ത കന്നാലുണ്ടാ? കൊടുത്താ അറുന്നൂറ്
കൊണ്ടേക്കോ. ചെറിയ ആ കുട്ടി നല്ല കുട്ടിയാ, വളർത്താൻ പറ്റും.
മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞപ്പോ നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട്, ബാക്കിലൊക്കെ ഉണ്ട്.
ആ എന്നാ കൊണ്ടേക്കോ.
എന്താ പറഞ്ഞേ?
വിലയൊക്കെ പറഞ്ഞു പത്ത് പതിനായിരം ഉറുപ്പ്യൊക്കെ പറയും.
ഏ
പതിനായിരം പതിനഞ്ച് ഉറുപ്പ്യ എടുത്തോളെ. നല്ല കുട്ടിയാണ്ടോ, കയ്യും കാലൊക്കെ വരുമ്പോൾ ഇത് വെയിലുമ്പോ നാല് ദിവസം ശരിയാവും. നാല് ദിവസം വെയിലത്ത്.
നമ്മളെ ചെക്കന്മാര് വരട്ടെ. എന്താണ് വാ- വാങ്ങിയാ? വാണിയംകുളം ചന്തയിലാ ഉള്ളത് കേട്ടാ. നല്ല കാളകളുണ്ട്.
ഇതാ വരണേ കന്ന് കന്നാള് വരണേ. വണ്ണ എൻ്റെ ലൈവ് പറഞ്ഞപ്പോഴൊക്കെ കാണണടാ.
ഇല്ല. അലിന്ത്യ
ചെക്കനോടാ അലിയോടെ
അലിയുടെ അലി വേണമല്ലോ.
അലിയുടെ ഫോൺ തന്നെയാണിത്. പിന്നെ
ഈ പറഞ്ഞ കേക്കാം.
ഇനി വാങ്ങണ വാങ്ങണ എടാ ഒരു പത്തെണ്ണം വാങ്ങിയാലോ? പൈസ ഉണ്ടാ? പൈസ ഉണ്ടാ കയ്യില്?
വളരെ വരുന്നേ.
പൈസ കയ്യിലുണ്ടാ?
ഏ
പൈസ എത്ര ഉള്ളേ?
രണ്ട് ലക്ഷം
ഏ എത്ര ലക്ഷം ഉണ്ട് പോയില്?
നിനക്കെന്താ?
എടാ പൈസ ഉണ്ടി പറപ്പോ കച്ചവടാക്കടാ കന്നുകളെ. ഇനിയിപ്പൊ അഞ്ചെണ്ണല്ലേ മേടിച്ചിട്ടുള്ളൂ, അഞ്ചെണ്ണം എന്താവനാ? എടാ ഇങ്ങോട്ട് നോക്കടാ, എന്തേലും ഉണ്ടാ പൈസ? എന്തേലും ഉണ്ടാ? എടാ പൈസ ഉണ്ടി പറപ്പോ കച്ചവടാക്കടാ കന്നുകളെ. എന്താ പോന്റെ കാണല്? എന്താ നിക്കണതൊക്കെ വണ്ടികൾ നിക്കണൊക്കെ ജെറ്റ് എയർവേസ് ഏതൊക്കെ നിക്കണെന്ന് നോക്കിയോക്കളാ. വായോ വായോ. അന്നേരം എന്താ പാട് വാങ്ങിയാ കൊടുത്താ?
ആ
ആ അല്ല കാളേട്ടാലേ പിന്നെ
ആ അല്ല, ലൈവ് കട്ടുണ്ടല്ലോ.
ആർക്ക് ലൈവ് എന്താ കട്ടാണ്? വായ വായ ഓനെ വീട്ടിൽ പോവാ നമുക്ക്, വാടാ വായോ.
ലൈവ് പോകണ്ട ഇടക്ക്.
അതെന്താ പോണേ? അന്റെ എന്താ പറഞ്ഞേ? പറയുന്നു പറയങ്ങള്
ഒരു ഇരുപതിനായിരം രൂപ.
ഇരുപത് ഉറുപ്പ്യ നിങ്ങള് പറഞ്ഞ വില അല്ലേ? നമ്മൾ ചെക്കന്മാര് ബാക്കിലുണ്ട്, ഉണ്ട് വിടാ. നല്ല ബുദ്ധിമുട്ടിയാണ്.
ഓനെ വിളിക്ക്, ഓനെ വിളിക്ക്.
ഞങ്ങൾ വില ചോദിച്ചപ്പോ
ആ ഇരുപത് ഉറുപ്പ്യ. അന്നെ എന്തെങ്കിലും ഉണ്ടോ? ചില്ലറ എന്തെങ്കിലും ഉണ്ടോ? പോത്താട്ടാ, കണ്ണം പോത്താണ് അല്ലേ? ഏ പോത്തടാ, വാങ്ങണാ?
ഇത് മേടിച്ചോ.
പൈസ എടുക്ക് ജി, പോക്കറ്റ് പൈസ വെച്ച് നടന്നിട്ട് എന്താ കാര്യം?
എന്ത് കാരണം
ജോനെ വിളിച്ചെന്നാ അല്ലേ? ഡോ എന്താ പോത്ത്
പറഞ്ഞിരുന്നു. ഞാനൊരു സ്ഥലത്ത് എത്തിയിട്ടില്ല. ഞാനത് പോയിക്കാൻ.
മുതൽ വാങ്ങി.
എടാ അംശം മൂന്നും കൂടി ഉണ്ട് പഠിക്കണ.
ആ വാങ്ങിക്കോളി, മൂന്ന് മൂന്നും പാടായിക്കോളി, മൂന്നും പാട.
ഡാ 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 കാരണം ലൈവിലാണ്ട് കിടക്കട്ടെ അല്ലേ?
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ലോ.
മൂന്ന് പോത്തുകള്, മൂന്നെണ്ണപ്പള്ളേ അല്ലേ?
ഏ ഇതാ ഇതാ ചമല്ലേ
ഇതുണ്ടല്ലേ?
ഇതുണ്ട്.
ഇതേതാ ഇത് ഏതാ വർഗം?
ഇതാ ഇതൊക്കെ മൊറേ
മോറ അല്ലേ?
മൊറ മൊറ.
വന്നു വന്നു
അതാണ്
വന്നു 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 അടയ്ക്ക് ശരിയാക്കി. നമ്മളെ വീട്
ലൈവാണ് പറഞ്ഞേ.
ആ അവനെ കാണിച്ചു കൊടുത്തോ, ഇയാളെ കാണിച്ചു കൊടുത്തു.
ഏ ആ മൂപ്പരാളെ നമ്മളെ അറിയുന്ന ആളാണ്.
ഇയാളാണ്.
ആ നമ്മളെ സ്വന്തം ആളാ. എന്താ പാടുന്ന് ചന്ത? ഒക്കെ ലൈവ് എടുത്തിട്ടുണ്ട് ട്ടാ.
ലൈവായിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ, ക്ലിയറായിക്കോട്ടെ.
ഏ ആയിവാ, ലൈവിലാണ്ട് കിടക്കട്ടെ.
അതന്നെയല്ലോ.
അവിട്ടൊന്നും അവിട്ടൊന്നും വിചാരിക്കുന്നില്ല.
എന്താ പാടേ കൊടുത്താ?
ഇല്ലില്ല.
ആദ്യം ഒന്ന് ലൈവിൽ ഇടട്ടെ നിങ്ങളെ.
ആധാരം കൊടുത്താ?
ആ വേണ്ട, റിയാസിന് റിയാസിന് വിടാ ചിന്ന വണ്ടിയിട്ട്. റിയാസിന് വിടാ നമ്മ ചിന്ന വണ്ടിയിട്ട്.
അടക്ക പോ, മൊത്തം എടുത്ത്.
ആ ആളില്ലല്ലോ, ആള് കുറവാണല്ലോ.
ചന്ദന കാണുന്നതാ.
ഉം.
എത്രയായി?
അത് അധികം ആളില്ല, അധികം ആളില്ല.
ഏ?
ഇത് വലിയ കന്നിട്ടാ, വലിയ കന്ന്.
ഇത് എത്രക്കുണ്ട്?
എത്രക്കുണ്ട്? എത്രക്കുണ്ട്?